No expression challenge. നിങ്ങളുടെ ഒന്നെടുത്താൽ മതി. ഒന്ന് നമ്മൾ എടുത്തിട്ട് ഫുള്ള് വായക്കും കഴിക്കണം.
expression ഇടാൻ പാടില്ല. ഫസ്റ്റ് നെജ ഒന്നെടുത്തോ. expression ഇടരുത്.
കഴിക്ക്. നോക്ക്, മുഖത്തേക്ക്.
അയ്യോ, കഷ്ടപ്പെട്ടിട്ട്.
ഓക്കെ.
നോട്ടെ, വായത്തെടുത്ത് നോക്കട്ടെ.
ആ, കഴിച്ച്, കഴിച്ച്, മാറി, മാറി, അടുത്ത.
കഴിച്ച്. ഇനി അടുത്ത ആള്.
വരി നിക്ക്.
ആ, അതൊന്ന് കഴിക്ക്. expression ഇടാൻ പാടില്ല. ആ, expression ഇട്ട്, expression ഇട്ട്. expression ഉണ്ടാ? എങ്ങനെയുണ്ട്? പുളിണ്ടാ? പുളിണ്ടാ? പുളിണ്ടാ?
ഫാത്തിമ. ആ, റിയ ഫാത്തിമ, റിയ ഫാത്തിമ എടുത്തോ. കഴിക്ക്, കഴിക്ക്. റിയ ഫാത്തിമ കൈയടിക്കടാ.
കൈയടിക്ക്, കൈയടിക്ക്, എല്ലാരും കൈയടിക്ക്. റിയ ഫാത്തിമ expression ഇടാതെ കഴിക്കുന്നു.
റിയ ഫാത്തിമ കടിക്ക്, കടിക്ക്.
ഏ, റിയ ഫാത്തിമ ജയിച്ചേ.
എന്ന് നാരങ്ങ തിന്നവരേ ഉള്ളൂ ഇനി. ആ, ഇനി
അടുത്ത്, അടുത്ത പേര്?
ആ, ഒന്നെടുത്തോ.
എടുത്തോ, എടുത്തോ.
മുഖത്തേക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
അയ്യോ, കരയും.
കരയണ്ട, കരയണ്ട.
അയ്യോ, കരയും.
Okay, okay, okay.
Okay.
ആ, നിർത്താൻ, നിർത്തേക്ക്.
കഴിക്കൂ.
ഏയ്, അങ്ങനെയില്ല, അങ്ങനെയില്ല.
കുരു. ഇതൊക്കെ നിസ്സാരം എന്നൊക്കെ.
ആ, ഓക്കെ, ഓക്കെ, ഓക്കെ,
ഓക്കെ, എടുത്തോ. ആ, ചെറുതല്ലേ, വലുത്, വലുത്. കള്ളക്കളി. ഓ, ഓ.
കടിക്ക്, കടിക്ക്.
കടിക്ക്. പോയി, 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 പോയി.
എടാ, ഓനടക്ക് ജയിച്ചിട്ട് ജയിച്ചില്ല.
എങ്ങനെയുണ്ട്? പുളിണ്ടാ? എങ്ങനെയുണ്ട്? നല്ല പുളി അത്ര. അടുത്ത ആള്.
അതിന്റെ പേരെന്താ? ആ,
എടുത്തോ. ഓക്കെ.
ആ, കഴിച്ചു, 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 കഴിച്ചു.
ജയിച്ചു, ജയിച്ചു. മുഹമ്മദ് റസൽ. ആ, കഴിക്കൂ.
അതാ വന്നിക്കണ അയാള്. വേറെ എടുത്താ മതി. റസല് 100 പൊട്ടിക്കും. അത്
express ചെയ്തിട്ടല്ലേ? അടിപൊളിയാണ്. ഓക്കെ, ഓക്കെ, അടുത്ത, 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 അടുത്ത ആള്. അടുത്ത ആള് ഇവിടെ.
ഓക്കെ, അടുത്ത്.
പേര്, പേര്.
പേര്.
ആ, നിക്ക്, എടുക്ക്.
എടുക്ക്. ഏ, ചെറുതല്ലേ, വലുത് വലുത്.
ചിരിക്കാൻ പാടില്ല, ചെറുതാണ്, പാടില്ല.
വലുത് വലുത് വലുത്. പോയി പോയി പോയി. ഓക്കെ, വലുത് വലുത്.
ഓൻ നോക്കില്ലേ?
ഓക്കെ ഓക്കെ, അല്ല, ഫുള്ള് കഴിക്കട്ടെ.
ഇതൊക്കെ ആദ്യമായിട്ടാ ചെയ്യണേന്ന് ഫസ്റ്റ് ഒന്ന് പഠിക്കണം.
ആ, ഓക്കെ, ഓക്കെ.
ഏയ്, ജയിച്ചു ജയിച്ചു ജയിച്ചു. നമ്മുടെ ലാസ്റ്റത്തെ ആളാണ്.
ആ, എന്നാ എടുക്ക്.
എടുക്കൂ. ഓക്കെ.
10,000.
ഇവരിതൊന്നും പറ്റൂലടാ അവർക്ക്, അല്ലേ? ഇവരിതല്ലേ ഇത്?
ആരിസ് കരയുണ്ടോ?
ഇതിന്റെ അപ്പുറവും ചാടി കടന്നവരാണ്. ആരൊക്കെ തോറ്റേ? ആരൊക്കെ തോറ്റേ? ആ.
അത് ഇറക്കി, ആ തൊലി പോലും ഇറക്കി.
എങ്ങനെയുണ്ട് പറയ്.
കളി കളി കളി. എങ്ങനെയുണ്ട്?
എങ്ങനെ? ഓൻ ഫുൾ ഇറക്കില്ലേ?
ഫുൾ ഇറക്കി.
ഇവനാണ് ഫുൾ ഇറക്കിയത്.
അങ്ങനെ പിഴിയല്ല, ഒന്നാകെ വായിലുണ്ട്. സൂപ്പറാന്നൊക്കെ. ആ. എല്ലാരും ക്ലാപ്പ് അടിക്ക്.
സപ്പോർട്ട് ചെയ്ത് കൊടുക്കേ.
ഏയ്, ജയിച്ചേ.
എന്താ പറഞ്ഞേ? ഓള് പറഞ്ഞേ, ഈ ചെറുമുട്ട.
അയ്യോ, അതിന്റെ expression നോക്ക്, അതിന്റെ expression നോക്ക്.
ഇവിടെ പറഞ്ഞിട്ടാ ഇത് ജയിക്കാത്തത്.
അല്ല, ഇങ്ങോട്ട് വാ. അയ്യോ, ഇവിടെ തല്ലൂട്ടാണ്, ഇവിടെ തല്ലൂട്ടാണ്.
ഏയ്, അങ്ങനെ തല്ലൂടരുത്, തല്ലൂടരുത്.
തോറ്റവർക്ക്.
എല്ലാരും ജയിച്ചി അല്ലേ? എല്ലാരും ജയിച്ചില്ലേ? എല്ലാരും വർത്താനം പറയാൻ നിക്ക്. അയ്യ, ഈ തോറ്റില്ലേ? ആ ആ ഓക്കെ, സൂപ്പർ അല്ലേ? നമുക്ക് അവിടെ കൊടുക്കാം, വാ.
അടുത്തിരിക്കട്ടാ. ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ ചലഞ്ച് കഴിഞ്ഞിരിക്കണ്. ചലഞ്ച് എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറാ. അപ്പൊ അടുത്ത ചലഞ്ച് എന്താണ്? അടുത്ത അടിപൊളി അടിപൊളി ചലഞ്ച് ആയിട്ട് ഞങ്ങൾ വരും കേട്ടോ. അടുത്ത ചലഞ്ചിലുള്ളവർക്ക് നല്ല പ്രൈസ്, വലിയൊരു പ്രൈസ് ആയിട്ട് വരുന്നത്. ട്രോഫി ആയാലോ? അപ്പൊ നമ്മളുണ്ടോക്കി ഇന്നത്തെ ചലഞ്ച് കഴിഞ്ഞ് ഇന്ന് എല്ലാരും ജയിച്ചില്ലേ? ഇന്നത്തെ ചലഞ്ചിൽ ജയിക്കാത്തവർ രണ്ടാളുണ്ടല്ലേ? രണ്ട് മൂന്ന് ആൾക്കാരില്ലേ? എല്ലാരും ജയിച്ചു, എല്ലാരും ജയിച്ചു. അപ്പൊ എല്ലാരോടും
ഒന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ എല്ലാരോടും പറയുന്നത് പറയാനുള്ളത്
ഞങ്ങൾ ചാനൽ
ചാനൽ ചെയ്യണം.
ആ. എന്ത് ചെയ്യണ്ടേ?
സബ്സ്ക്രൈബ്.
എന്നാ പറ പറ, കിട്ടുന്നവര് പറ, കിട്ടുന്നവര് പറ. ആ, ലൈക്ക്. ആ, ഇനി വേറെ വീഡിയോയിൽ വരൂല്ലേ നമ്മള്? ഓക്കെ, അപ്പൊ അതുവരെ.
ബൈ ബൈ.
ബൈ.